നമ്മൾ കാണുന്നതുമുണ്ട്, ദൈവം കാണിച്ചു തരുന്നതുമുണ്ട്. എന്തിനാ കാണിച്ചു തരിക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ? നമ്മൾ കാണാതെ പോയത്, നമുക്ക് കാണാൻ പറ്റാത്തത്, അതാണ് മറ്റൊരാൾ കാണിച്ചു തരേണ്ടി വരുന്നത്. ഇന്ന് പകൽ ഞാൻ ദൂത് പറഞ്ഞു തുടങ്ങാം. സ്തോത്രം. പല കാര്യങ്ങളും നമ്മൾ കാണാതെ പോകാം, നമുക്ക് കാണാൻ പറ്റാതെ പോകാം. പക്ഷെ നമുക്കൊരു ദൈവമുണ്ടെങ്കിൽ, നമ്മെ വിളിച്ച ദൈവമുണ്ടെങ്കിൽ സംഭവിപ്പാനിരിക്കുന്ന പല കാര്യങ്ങളും അവൻ കാണിച്ചു തരുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. നിൻ്റെ ജീവിതത്തിന്, നിൻ്റെ കുടുംബത്തിന്, നിൻ്റെ തലമുറയ്ക്ക്, നിൻ്റെ ഭാവിക്ക്, നിൻ്റെ നന്മയ്ക്ക് വിരോധമായി എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ വിഷയം കയറി വരുന്നുണ്ടെങ്കിൽ കേട്ടോളണേ. സ്തോത്രം. ഇവിടെ വലിയ കൊമ്പനാന ചിഹ്നം വിളിച്ച് കയറി വരുന്നതല്ല, ഒരു വിട്ടിൽ വരുന്നതാണ് കാണിക്കുന്നത് അല്ലേ? സ്തോത്രം. അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? ഒരു ചെറിയ ജീവിയാണ് വിട്ടിൽ. സ്തോത്രം, ഹല്ലേലൂയ. ചെറിയ പുല്ലേന്ന് പുല്ലേട്ട് ചാടിയിരിക്കുന്ന സ്തോത്ര ചെറിയ ജീവിയാണ്. പക്ഷേ അത് കയറി വന്നാൽ നാശം ഉണ്ടാക്കാം. ആരും ശ്രദ്ധിക്കാത്തത്. ദൈവാത്മാവ് ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു മൂർഖം പാമ്പ് കയറി വന്നാൽ ശ്രദ്ധിക്കും, ഒരാന കയറി വന്നാൽ ശ്രദ്ധിക്കും, ഒരു കാട്ടുമൃഗം കയറി വന്നാൽ ശ്രദ്ധിക്കും, എന്നാൽ ഒരു പുൽച്ചാടി കയറി വന്നാൽ ശ്രദ്ധിക്കുകയില്ല. അതുപോലെ ശ്രദ്ധിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടെന്ന് ഇന്ന് ആരാധനയ്ക്ക് വരുന്നവരോട് പറയാൻ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു. എന്തിനാ പറഞ്ഞതെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ.